ശംസുൽ ഉലമ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് സമസ്തയെ മുന്നോട്ട് കൊണ്ടുപോയ നേതാവാണ്. നമ്മൾ വിചാരിക്കുന്നുണ്ടല്ലോ ഇവിടെ എന്തെല്ലാമോ സംഭവിക്കുന്നു, ഇവിടെ സമസ്ത എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം വലിയ പ്രതിസന്ധികൾ നേരിടുന്നു, ഇവിടെ ഈ നിലയിൽ പോയാൽ നമ്മളൊക്കെ എന്താകും എന്ന് നമ്മളിങ്ങനെ ചിന്തിക്കുന്നുണ്ടല്ലോ. ഈമാനിന്റെ കുറവാണ്, ഈമാനിന്റെ കുറവാണ്. മഹാനായ ശംസുൽ ഉലമ സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തിന്റെ സാരഥ്യമേറ്റെടുത്ത് 40 കൊല്ലക്കാലം നമുക്ക് നേതൃത്വം നൽകി. എന്തെല്ലാം സംഭവിച്ചു അതിനിടയിൽ, എന്തെല്ലാം ആരോപണങ്ങൾ വന്നു. മഹാനായ ശംസുൽ ഉലമയെ പോലും കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് വരുത്തി തീർക്കുന്ന വരികള് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു. മഹാനായ ശംസുൽ ഉലമയും കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു അത്രേ. ഈ ഇരിക്കുന്നവരിൽ പലരും ആ ചാപ്പ കുത്തപ്പെട്ടിട്ടുണ്ട്, ഇനിയും കുത്തപ്പെടും. ശംസുൽ ഉലമക്ക് കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തിയവർക്ക് നമ്മളെക്കുറിച്ച് ചാപ്പ കുത്താൻ എന്തിനു മടിക്കണം? നമ്മൾ എന്തിനതിൽ പരിഭവിക്കണം? നമ്മൾ എന്തിനതിന് പരിതപിക്കണം? ഇതിലും വലുത് ഇനിയും വരാനിരിക്കുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം. മഹാനായ ശംസുൽ ഉലമക്കെതിരെ ഈ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രമേയം പാസാക്കിയിട്ടുണ്ട്. മഹാനായ ശംസുൽ ഉലമ ഞാനെല്ലാം ഒഴിവാക്കി എല്ലാം ഇട്ടെറിഞ്ഞ് പോവാണ് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ധൈര്യമായി മുന്നോട്ട് പോയി. മഹാനായ ശംസുൽ ഉലമയെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഉപദേശം നൽകിയ മഹാനായ ഒളവണ്ണ ഉസ്താദ് നമുക്കറിയാലോ. ആ മഹാനായ ഒളവണ്ണ ഉസ്താദ് മഹാനായ ശംസുൽ ഉലമയെ വിടാതെ പിൻപറ്റിയ ശിഷ്യന്മാരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന എനിക്കറിയാവുന്ന രണ്ടാളുകളാണ്. അതിലൊന്ന് ഒളവണ്ണ ഉസ്താദാണ്, രണ്ടാമത്തെ ആള് എന്റെ നാട്ടിലുണ്ട്, ഞങ്ങളുടെ സ്ഥാപനത്തിലുണ്ട്, ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അത് വയനാട് ജില്ലയിലുള്ള ഇബ്രാഹിം ദാരിമി എന്ന് പറയുന്ന വ്യക്തിയാണ്. അവർ രണ്ടുപേരും ആദ്യത്തെ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കിയപ്പോ അവരും കൂടെ ഇറങ്ങിപ്പോന്നു. ശിഷ്യന്മാർ പലരും പോന്നു. മഹാനായ ശംസുൽ ഉലമ വീട്ടിലിരുന്നു. വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ദർസ് പഠിക്കണം. പക്ഷേ മഹാനായ ശംസുൽ ഉലമ പറഞ്ഞു, ഞാൻ ദർസ് നടത്തുന്നില്ല, ഞാൻ മുദരിസാവുന്നില്ല, നിങ്ങൾ ഏതെങ്കിലും ദർസ് പോയി ചേരണം. പലരും അങ്ങനെ പോയി, പക്ഷെ ഇവർ രണ്ടാളും പോയില്ല. ഇവര് പറഞ്ഞു, എന്നാ ഞങ്ങൾ പഠിക്കുന്നില്ല. കുറച്ചു കാലം കഴിഞ്ഞപ്പോ പൂച്ചക്കാട് പോയി ദർസേറ്റു. മഹാനായ ശംസുൽ ഉലമ പൂച്ചക്കാട് പോയപ്പോ ഇവരവിടെ പോയി കൂടി. അതിനുശേഷം കുറച്ചു കഴിഞ്ഞപ്പോ അവിടെ നിന്ന് പോന്നു, നന്ദിയിൽ ദാവൂദ് സലാമിൽ പോയി ജോലിയേറ്റു മഹാനായ ശംസുൽ ഉലമ. ഇവർ രണ്ടുപേരും അവിടെ പോയി ചേർന്നു.
ശംസുൽ ഉലമയുടെ പിറകെ പോയി ശംസുൽ ഉലമയിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ഇൽമ കിട്ടണം എന്ന് വാശി പിടിച്ച് ജീവിച്ചിരിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് നമ്മുടെ വേദിയിൽ വന്ന് നമുക്ക് ഉപദേശം നൽകിയ ആ സുഹൃതത്തിന് സാക്ഷിയാവാൻ സാധിച്ച ഒളവണ്ണ ഉസ്താദും ഈ പറയപ്പെട്ട വ്യക്തിയും. മഹാനായ ശംസുൽ ഉലമ പണി നിർത്തില്ലല്ലോ, എന്നാ ഞാൻ ഇനി ഒന്നും ചെയ്യുന്നില്ല, സമസ്തയും വേണ്ട സംഘടനയും വേണ്ട, ഈ പണി നിർത്താമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നോട്ട് പോയോ? പോയില്ല. മഹാനായ ശംസുൽ ഉലമയുടെ കാലത്താണ് തബ്ലീഗ് ജമാഅത്തിനെതിരെ ബഹുമാനപ്പെട്ട സമസ്ത നിലപാടെടുത്തത്. ഒരു സുപ്രഭാതത്തിൽ നിലപാടെടുത്തതല്ല. പെട്ടെന്നൊരു ദിവസം മുശാവറ കൂടിയിട്ട് തബ്ലീഗ് ജമാഅത്ത് പിഴച്ചതാണ്, ഇനി ആരും അവരുടെ കൂടെ പോകരുത് എന്ന് പറഞ്ഞതല്ല. തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് പഠിക്കാൻ കമ്മീഷനെ വെച്ചു. ആ കമ്മീഷൻ കൃത്യമായി പഠനം നടത്തി. ആ പഠനം നടത്തിയ റിപ്പോർട്ട് മുശാവറക്ക് സമർപ്പിച്ചു. വീണ്ടും മുശാവറ കൂടി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്ന് തീരുമാനമെടുക്കാം. ഏതുപോലെ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വലിയ ഒരു പ്രതിസന്ധിക്ക് തുടക്കം കുറിച്ച ഒരു വിഷയമുണ്ടല്ലോ, CIC വിഷയം. അതേപോലെ ബഹുമാനപ്പെട്ട സമസ്ത അതിനെ പഠിക്കാൻ ആളെ വെച്ചു, അതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ചു. പഠിച്ചതിന്റെ ശേഷം റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുശാവറ ചേർന്നു. പക്ഷെ മുശാവറ തീരുമാനമെടുത്തില്ല. മുശാവറ പറഞ്ഞു, ഇന്നും അങ്ങനെ തന്നെയാണ്. CIC വിഷയത്തിൽ ഒരു ദിവസം രാവിലെ മഹാനായ തങ്ങൾ ഉസ്താദ് എഴുന്നേറ്റ് വന്നിട്ട് എല്ലാരെയും വിളിച്ചു കൂട്ടി, ഇനി ആരും CICന്റെ കൂടെ സഹകരിക്കണ്ട, ഇനി ആരും മക്കളെ വാഫിയിൽ ചേർക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. 2 കൊല്ലത്തിലധികം കൃത്യമായി സ്വകാര്യമായി പ്രശ്നം പരിഹരിക്കാൻ ഇടപെട്ടു, നടന്നില്ല. അവസാനം നടക്കൂല എന്ന് തോന്നിയപ്പോ കൃത്യമായി റിപ്പോർട്ടുണ്ടാക്കാൻ വേണ്ടി ഒരു സമിതിയെ വെച്ചു. ബഹുമാന്യനായ ബഹാവുദ്ദീൻ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ആ സമിതി റിപ്പോർട്ടുണ്ടാക്കി. ആ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട സമസ്തക്ക് സമർപ്പിച്ചു. അറിയാവുന്ന വസ്തുതയല്ലേ അത്? ആരെങ്കിലും എവിടെങ്കിലും വെച്ച് ഒളിച്ച് കടത്തിയതല്ലല്ലോ അത്. ഉത്തരവാദപ്പെട്ട മുശാവറയിലെ അംഗങ്ങൾ കൃത്യമായ രേഖ ബഹുമാനപ്പെട്ട മുശാവറക്ക് കൊടുത്തു. ആ മുശാവറ ചർച്ച ചെയ്തു. ബഹുമാനപ്പെട്ട മുശാവറ വിളിച്ചു സംഘടനാ ഭാരവാഹികളെ, പോഷക ഘടകങ്ങളുടെ പ്രവർത്തകരെ മലപ്പുറത്തെ ലോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിലേക്ക് വിളിച്ചു. നമ്മളൊക്കെ അതിൽ പോയിട്ടുണ്ട്. നാൾ വഴികൾ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രഭാഷകൻ അബ്ദുസമദ് പൂക്കോട്ടൂർ എന്തുകൊണ്ട് വാഫി സംവിധാനത്തെ എതിർക്കുന്നു എന്ന് അക്കമിട്ട് നിരത്തിക്കൊണ്ട് വിശദീകരിച്ചു തന്നു. ഞാൻ പറയുന്നതല്ലല്ലോ, നമുക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ ഇപ്പോൾ അത് കിട്ടൂലേ? കൃത്യമായി അതിൽ രേഖാസഹിതം നാൾ വഴികളെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു തന്നു എന്തുകൊണ്ടാ സമസ്ത എതിർക്കുന്നത്. എന്നിട്ടും സമസ്ത തീരുമാനമെടുത്തില്ല. സമസ്ത പറഞ്ഞു, എന്നാലും അപാകതയൊക്കെ ഉണ്ട്, പക്ഷേ ഇതൊരു മഹാസംവിധാനമാണ്, നമുക്ക് നല്ല നിലക്ക് കൊണ്ടുപോകണം, അതുകൊണ്ട് അവരെ നന്നാക്കിയെടുക്കണം, ഇനിയും ശ്രമിക്കാം. സത്യത്തിൽ ഇപ്പോഴും ആ ശ്രമം തുടരുന്നു എന്നല്ലേ വസ്തുത. സമസ്തയുടെ സ്വഭാവം അതാണ്, സമസ്തയുടെ കീഴ്വഴക്കം അതാണ്.
തബ്ലീഗ് ജമാഅത്തിന്റെ കാര്യത്തിലും സമസ്തയെടുത്ത സമീപനം അതാണ്. പെട്ടെന്ന് പ്രഖ്യാപിച്ചില്ല. പക്ഷെ അവരിൽ നിന്ന് ഒരു പ്രതികരണവും ലഭിക്കാതെ വന്നപ്പോ, പിഴച്ചതാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോ, ഇവിടെയുള്ള സാധാരണക്കാരന്റെ ഈമാന് കോട്ടം വരുമെന്നുള്ള പേടി വന്നപ്പോ മുശാവറ തീരുമാനിച്ചു തബ്ലീഗ് ജമാഅത്ത് പിഴച്ചതാ. അന്ന് കൂടെ നിന്ന പലരും അതിനോട് യോജിച്ചില്ല. ഒരുമിച്ച് പ്രസംഗിച്ച പലരും അതിനോട് വിയോജിച്ചു. അങ്ങനെ വേണ്ടില്ലായിരുന്നു, അത്രത്തോളം പറയരുതായിരുന്നു, തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് അത്രത്തോളം പറയേണ്ടതില്ലായിരുന്നു, കുറച്ച് കടന്നുപോയി എന്ന് പറഞ്ഞു പലരും. ബഹുമാനപ്പെട്ട സമസ്ത ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അതിന്റെ ഗുണമെന്താ? എടവണ്ണപ്പാറങ്ങാടിയിലെ നമ്മുടെ പള്ളിയിലേക്ക് കെട്ടും പെട്ടിയുമായി തബ്ലീഗുകാരൻ കടന്നു വരുമ്പോ ഈ ഇരിക്കുന്ന പണ്ഡിതന്മാരല്ല അങ്ങോട്ട് വരണ്ട എന്ന് പറയുന്നത്. അങ്ങാടിയിലെ ചുമട്ട് തൊഴിലാളിയായ സാധാരണക്കാരൻ കണ്ടാ പറയും, അവിടെ പോയി നിസ്കരിച്ച് പോയിക്കോളിട്ടോ, വേറൊന്നും വേണ്ട, ബാക്കിയുള്ളതൊക്കെ ചെയ്യാൻ ഇവിടെ മഹല്ല് കമ്മിറ്റി ഉണ്ട്, ഇവിടെ പണ്ഡിതന്മാരുണ്ട്, ഇവിടെ സംഘടന ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ നിസ്കരിച്ചു പോയിക്കോളി, അതിനാരും തടയൂല. ഈ നാടന്മാരായ മലയാളക്കരയിലെ മുസ്ലിങ്ങൾക്ക് തബ്ലീഗ് ജമാഅത്തിനോട് ഇങ്ങനെ പറയാനുള്ള വിവരം കൊടുത്തത് ആരാണ്? അവർ തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് പഠിച്ചിട്ടില്ല, അവർക്കതിന്റെ ആദർശ പാപ്പരത്വം അറിയില്ല, ആദർശ വൈകല്യങ്ങൾ അവർക്കറിയില്ല. അവർക്കൊന്നറിയാം, ബഹുമാനപ്പെട്ട സമസ്ത പറഞ്ഞിട്ടുണ്ട് ഇവരെ പിഴച്ചതാണ്, ഇവര് ശരിയല്ലെന്ന് സമസ്ത പറഞ്ഞിട്ടുണ്ട്, അതിലപ്പുറം അവർക്ക് തെളിവ് വേണ്ട. ഈ തീരുമാനം ബഹുമാനപ്പെട്ട സമസ്ത എടുത്തപ്പോ അന്നത്തെ സമസ്തയുടെ ഉത്തരവാദപ്പെട്ട പല നേതാക്കളും പോലും അതിനോട് വിയോജിച്ചു. പ്രഭാഷകരിൽ പലരും അതിനെ എതിർത്തു, എഴുത്തുകാരിൽ പലരും അതിനെ എതിർത്തു. എതിർത്തു എന്ന് മാത്രമല്ല, അപ്പുറത്ത് പോയി പുതിയൊരു സംഘടന ഉണ്ടാക്കി. എന്താ കുറ്റം? തബ്ലീഗ് ജമാഅത്തിനെ എതിർത്തു, ബിദ്അത്തിനെ എതിർത്തു. സമസ്ത ഉണ്ടാക്കിയത് ബിദ്അത്തിനെ എതിർക്കാനാണ്. ബിദ്അത്തിനെ എതിർത്തു എന്ന പേര് പറഞ്ഞുകൊണ്ട് സമസ്തക്കവർ സമാന്തരമുണ്ടാക്കി. ആ സമാന്തര സംഘടനയുടെ പേര് അഖില കേരള ജമിഅത്തുൽ ഉലമ എന്നായിരുന്നു. അഖില കേരള ജമിഅത്തുൽ ഉലമ വന്നപ്പോ എല്ലാവരും വിചാരിച്ചു ഇത് കേരളം വിഴുങ്ങിക്കളയും, ഇവിടെയുള്ള മുസൽമാനെ ഇവർ കൊണ്ടുപോകും, ഇവിടെ സമസ്ത ഒലിച്ചു പോകും, സമസ്ത തകർന്നു പോകും. പലരും അങ്ങനെ വിചാരിച്ചു. പക്ഷെ ആയുസ് കൂടുതലുണ്ടായില്ല അഖില എന്ന പ്രസ്ഥാനത്തിന്. കോഴിക്കോട് നടന്ന ഒരു മഹാസമ്മേളനത്തിൽ അഭിവന്ദ്യരായ പണ്ഡിതന്മാരുടെ കൂടെ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയ നായകൻ PMSA Pookoya Thangal അത്യുജ്വലമായ ഒരു പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണത്തിൽ മഹാനായ തങ്ങൾ പറഞ്ഞു, ഇവിടെ അഖിലയും വേണ്ട കൊകിലയും വേണ്ട, ഇവിടെ സമസ്ത മതി.
ആ ഒരു വാക്ക് അറം പറ്റിയ വാക്കായിരുന്നു. ആ വാക്ക് അന്വർത്ഥമായി അധികം കഴിയുന്നതിന് മുമ്പേ അഖില നാമാവശേഷമായി പോയി. ഇന്ന് എവിടെയാ അഖിലയുടെ അവശിഷ്ടമുള്ളത്? അതിന്റെ അസറുകൾ എവിടെയാ ബാക്കിയുള്ളത്? അഖിലയുടെ ചരിത്രം പരതാൻ എന്തെങ്കിലും ശേഷിപ്പുകൾ ബാക്കിയുണ്ടോ? എങ്ങനെയാണ് സംഭവിച്ചത്? സമസ്ത പറഞ്ഞത് നേരായിരുന്നു. സമസ്തയുടെ തീരുമാനം സത്യമായിരുന്നു. സമസ്തയുടെ തീരുമാനം യഥാർത്ഥ ഇസ്ലാമിനെ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള വഴിയായിരുന്നു. ഈ പ്രതിസന്ധി നേരിട്ട കാലത്തും മഹാനായ ശംസുൽ ഉലമയായിരുന്നു സാരഥ്യത്തിലുണ്ടായിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രതിസന്ധികൾ ഒന്നിന് പിറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കും, അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആ പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയുന്ന ദീനാണ് ബഹുമാനപ്പെട്ട സമസ്ത എന്ന് പറയുന്നത്. ആലുവ തരീക്കത്ത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആലുവ തരീക്കത്തുമായി ആളുകൾ വന്നപ്പോ നമ്മുടെ സ്ഥാപനങ്ങളിലുള്ള കുട്ടികൾ, അവിടെയുള്ള ഉസ്താദുമാർ, നമ്മുടെ എഴുത്തുകാർ, നമ്മുടെ പ്രഭാഷകർ, നമ്മുടെ സംഘടനയിലെ ഉത്തരവാദപ്പെട്ട ആളുകൾ, എത്ര ആളുകളാണ് ആലുവ തരീക്കത്തിലേക്ക് കുടിയേറി പാർത്തത്. ഞാൻ ഇവിടുന്ന് തരീക്കത്തിനെ എതിർക്കുകയാണെങ്കിൽ ആലുവയിലിരിക്കുന്ന ശൈഖ് അത് നേരിട്ട് കാണുമെന്നാണ് അന്ന് പ്രചരിപ്പിച്ചത്. ഇവിടുന്ന് എനിക്ക് ഇറങ്ങി നടന്നു പോകാൻ കഴിയൂല, എനിക്ക് അപകടം സംഭവിക്കുമെന്നാണ് അനുയായികളെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തത്. ആലുവ തരീക്കത്തിനെ കുറിച്ച് ബഹുമാനപ്പെട്ട സമസ്ത പഠിച്ചു. ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞതല്ലല്ലോ. അപകടം ബോധ്യപ്പെട്ടപ്പോ സമസ്ത പഠിച്ചു. മഹാനായ ശംസുൽ ഉലമ വരച്ചു കൊടുത്ത വഴിയിലൂടെ അന്ന് നേതൃസ്ഥാനത്തുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ ആ വഴി അനുധാവനം ചെയ്തുകൊണ്ട് അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്ത മാർഗത്തിലൂടെ തരീക്കത്തിനെ കുറിച്ച് പഠിച്ചു. ആ തരീക്കത്തിന്റെ അപാകതകൾ, അതിന്റെ വൈകല്യങ്ങൾ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണമെന്ന് തീരുമാനമെടുത്തു. സമസ്ത തീരുമാനിച്ചു. ആലുവ തരീക്കത്തെ പിഴച്ചതാണ്. പലരും പറഞ്ഞു, ഇപ്പത് പറയണ്ട, നമ്മുടെ സ്ഥാപനം പൂട്ടേണ്ടി വരും, നമ്മുടെ ഉസ്താദുമാർ അവരുടെ കൂടെ പോകും, നമുക്ക് എഴുതാനും പ്രസംഗിക്കാനും ആളില്ലാതെ വരും, അതുകൊണ്ട് ഇപ്പത് പറയണ്ട, നമുക്ക് ഇങ്ങനെ അങ്ങ് പോവാം. ബഹുമാനപ്പെട്ട ഉലമാക്കൾ സമ്മതിച്ചില്ല. അള്ളാഹുവിന്റെ ദീനിനെ വികൃതമാക്കുന്ന ഒരു പ്രസ്ഥാനം വന്നിട്ട് അതിനെതിരെ ശബ്ദിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് ഉലമാഇന്റെ പ്രാധാന്യം? ഇങ്ങനെയുള്ള ബിദ്അത്ത് കണ്ടിട്ട് മൗനിയായിരിക്കുന്ന ഉലമാക്കളാണ് ഏറ്റവും വലിയ വിപത്തെന്ന് പഠിപ്പിച്ചിട്ടില്ലേ പരിശുദ്ധ ദീൻ? ബഹുമാനപ്പെട്ട സമസ്ത ദൗത്യം നിർവഹിച്ചു. ആ ദൗത്യം നിർവഹിച്ചപ്പോ പലരും പ്രതീക്ഷിച്ചതിന് വിപരീതമായി സംഭവിച്ചു. മയ്യത്തിന്റെ തലയിൽ നിന്ന് പേനിറങ്ങി പോകുന്നത് പോലെ പല സ്ഥാപനങ്ങളിൽ നിന്നും കുട്ടികൾ ഇറങ്ങിപ്പോയി. പക്ഷെ അതിനേക്കാൾ വേഗതയിൽ ആളുകൾ തിരിച്ചു വന്നു. ആലുവയിൽ ബസ് സ്റ്റാൻഡിൽ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ അന്ന് ആളുകൾ പോയിരുന്നത് തരീക്കത്തിന്റെ ശൈഖിനെ കാണാനാണെങ്കിൽ, ഇന്ന് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ആലുവ തരീക്കത്തിന്റെ പേര് പോലും പറയാൻ പറ്റാത്ത വിധം ആ വിഭാഗത്തെ, അതിന്റെ ശൈഖിനെ, അതിന്റെ ആളുകളെ സമൂഹം തിരിച്ചറിഞ്ഞു. ക്രിമിനൽ എന്നല്ല, അതിനപ്പുറത്തെന്തെങ്കിലും പറയാൻ പറ്റുന്ന പേരുണ്ടെങ്കിൽ ആ പേരിന്റെ ഉടമകളായിരുന്നു അന്ന് ശൈഖന്മാരായി മുന്നോട്ട് വന്നത് എന്ന് ആളുകൾക്ക് ബോധ്യപ്പെടുന്ന വിധം ആലുവ തരീക്കത്ത് നാമാവശേഷമായി പോയി. അന്നത്തെ എഴുത്തുകാരും പ്രഭാഷകരും ഒക്കെ ഇല്ലാതായി പോയതിന്റെ പേരിൽ തകർന്നു പോകുമെന്ന് പറഞ്ഞിരുന്ന, കരുതിയിരുന്ന ബഹുമാനപ്പെട്ട സമസ്ത ഒരു പോറലുമേൽക്കാതെ മുന്നോട്ട് നീങ്ങി. ഞാൻ പറയുന്നത്, പ്രതിസന്ധി വരുമ്പോ നമ്മൾ ആരും വേവലാതിപ്പെടണ്ട, വെപ്രാളപ്പെടണ്ട. നമ്മൾ പരാജയപ്പെട്ടു പോയി, നമ്മൾ ഇല്ലാതെയായി പോയി എന്നാലും വിചാരിക്കണ്ട. അങ്ങനെയായിരുന്നുവെങ്കിൽ ആദ്യം പിന്തിരിഞ്ഞു പോകേണ്ടിയിരുന്നത് ശൈഖുന ശംസുൽ ഉലമയായിരുന്നു. അത്രയേറെ പ്രതിസന്ധി നേരിട്ട കാലമായിരുന്നു ആ കാലഘട്ടം. കൂടെ ഇരുന്നവർ, തന്റെ കൂടെ പ്രവർത്തിച്ചവർ, തന്നോടൊപ്പം പ്രസംഗിച്ചവർ, സംഘാടനത്തിൽ കൂടെ നിന്നവർ പലരും ഇറങ്ങിപ്പോയപ്പോഴും ഹക്കിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഈ സമുദായത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഹക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തെ ലോകത്തോളം വളർന്ന ഒരു മഹാപ്രസ്ഥാനമായി വളർത്തിയെടുക്കാൻ മഹാനായ ശംസുൽ ഉലമയുടെ നേതൃപാടവം കൊണ്ട് സാധിച്ചു. ബുദ്ധി കൂർമ്മത കൊണ്ട്, അറിവിന്റെ വ്യാപനം കൊണ്ട്, തന്റെ കുശാഗ്രമായ ബുദ്ധി കൊണ്ട്, കാഴ്ചപ്പാടുകൾ കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ച മഹാനായ ശംസുൽ ഉലമ 40 ആണ്ട് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിഅത്തുൽ ഉലമ. അഭിമാനത്തോടെ നമ്മൾ പറയും, വിശുദ്ധ ഇസ്ലാമിന് പോറലേൽക്കുന്ന ഒരു സമീപനമുണ്ടായാൽ സമസ്ത വെറുതിരിക്കൂല. 25 കൊല്ലം സമസ്തന്റെ പണി മദ്രസ ഉണ്ടാക്കലല്ല, മഹല്ലുണ്ടാക്കലല്ല. 926-ലുണ്ടായ സമസ്ത 951-ലാണ് മദ്രസ ഉണ്ടാക്കുന്ന പണി തുടങ്ങിയത്. ആ കാലഘട്ടത്തിൽ വിധയികൾ വ്യാപകമല്ല, സംഘടനകൾ വ്യാപകമല്ല. പക്ഷെ അന്നും സമസ്തയുടെ പണി ആദർശം പഠിപ്പിക്കലാണ്. നാട് നീളെ ഗ്രാമങ്ങളിലൂടെ, മഹല്ലുകളിലൂടെ, പള്ളികൾ കേന്ദ്രീകരിച്ച് സാധാരണക്കാരായ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി ആദർശം പഠിപ്പിച്ചു കൊടുക്കുന്ന 25 വർഷമാണ് 1926 മുതൽ 1951 വരെ. അതിനുശേഷം ആവശ്യമാണെന്ന് തോന്നിയപ്പോൾ മദ്രസ തുടങ്ങി, അതൊരു മഹാപ്രസ്ഥാനമായി. അതിനുശേഷം പോഷക സംഘടനകൾ ഉണ്ടാക്കി, ഓരോന്നും തഴച്ചു വളർന്നു. ആവശ്യാനുസരണം സമസ്ത ഇടപെട്ടു. പത്രം വേണമെന്ന് തോന്നിയപ്പോ പത്രം തുടങ്ങി. അത് ലോകത്ത് തന്നെ അത്ഭുതം സൃഷ്ടിച്ചു. സാന്ദർഭികമായി പറയട്ടെ, 100-ാം വാർഷികത്തിലേക്ക് നടന്നു പോകുന്ന മഹത്തായ പ്രസ്ഥാനം, അതിനോടനുബന്ധിച്ച് നടപ്പിലാക്കുന്ന വ്യത്യസ്തമായ പദ്ധതികളുണ്ട്. സമ്മേളനത്തിൽ ആളെക്കൂട്ടി സലാത്ത് ചൊല്ലി പിരിയലല്ല, പകരം 100-ാം വാർഷികത്തിന്റെ അടയാളപ്പെടുത്തലായി ബഹുമാനപ്പെട്ട സമസ്ത ആവിഷ്കരിച്ച പദ്ധതികൾ ഇവിടെ യാഥാർത്ഥ്യമാവണം. അതിനുവേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കി പണം വേണം. അതാണ് തഹിയ്യ. സമ്മേളനം ഉണ്ടാക്കാൻ വേണ്ടി പണപ്പിരിവല്ല, സമ്മേളനത്തിന്റെ അടയാളപ്പെടുത്തലായി സമസ്ത ആവിഷ്കരിച്ച വിവിധങ്ങളായ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാനാണ് തഹിയ്യ. നിങ്ങൾക്കൊക്കെ അതിന്റെ മെസ്സേജ് കിട്ടിയിട്ടുണ്ട്, നിങ്ങളൊക്കെ അത് അറിഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ പലരും അതിൽ പങ്കാളിയായിട്ടുണ്ട്. നമ്മളത് ഏറ്റെടുക്കണം. തഹിയ്യ ഫണ്ടിലേക്ക് സാധ്യമാകുന്ന വിധത്തിലുള്ള സംഭാവനകൾ കൊടുത്തുകൊണ്ട് നമ്മളതിന്റെ ഭാഗമാവണം. അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സമസ്ത അതിന്റെ ലക്ഷ്യം ആദർശ സംരക്ഷണമാണ്. വിശുദ്ധ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന യഥാർത്ഥമായ അഹ്ലുസുന്നയുടെ സംരക്ഷണം. അതിന് കൂടുതൽ ആൾ ഇവിടെ ഉണ്ടാവില്ല, കൂടുതൽ ആള് വരൂല. 5 നേരത്തെ നിസ്കാരം തടയുമെന്ന് പറഞ്ഞാൽ തടയാൻ, അതിനെതിർക്കാൻ ആളുണ്ടാവും. 5 നേരത്തെ നിസ്കാരം ഇനി ഇവിടെ പാടില്ല എന്നൊരു നിയമം ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കാന്ന് വിചാരിച്ചോ, അതിനെ എതിർക്കാൻ ആളുകൾ കുറെ ആളുണ്ടാവും. 20 റക്അത്ത് തറാവീഹ് പറ്റൂല എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാ നല്ലത്, ഞങ്ങൾ പണ്ടേ 8ന്റെ ആളാണല്ലോ, 8 മതി എന്ന് പറഞ്ഞ് കൂടെ നിൽക്കും പലരും. നമ്മൾ കണ്ടു അത്. മുത്തലാഖ് വിഷയത്തിൽ നമ്മളത് കണ്ടു. കേരളത്തിന്റെ മണ്ണിൽ ഇന്ത്യ മഹാരാജ്യത്ത് മുത്തലാഖിനെതിരെ ഒരു നിയമം വന്നപ്പോ ആ നിയമത്തെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിലേക്ക് പോകാൻ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് സമസ്ത തന്നെ പോകേണ്ടി വന്നു. പലരും അകത്തിരുന്നു കൊണ്ട് ചിരിച്ചു, മുത്തലാഖ് ഞങ്ങൾ എതിർക്കുന്നതാ, അതുകൊണ്ട് നടക്കട്ടെ. മുത്തലാഖ് അഹ്ലുസുന്നയുടെ വിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാന, അതിന്റെ ശരീഅത്തിന്റെ അടിസ്ഥാനത്തിൽ മുത്തലാഖ് ക്രിമിനൽ കുറ്റമൊന്നുമല്ല. തലാഖ് തന്നെ ഇസ്ലാം എതിർക്കുന്നു അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല, നിരുത്സാഹപ്പെടുത്തുന്ന മേഖലയാണ്. മുത്തലാഖ് എന്ന് പറയുന്നത് അത്യപൂർവമായി എവിടെയെങ്കിലും നടക്കാറുണ്ടോ എന്ന് പോലും അറിയാത്ത സംഗതിയാണ്. അതുകൊണ്ട് തന്നെ മുത്തലാഖിലേക്കുള്ള കൈകടത്തൽ എല്ലാവരും വിചാരിച്ചു മുത്തലാഖിനെ മാത്രമേ ബാധിക്കുള്ളൂ, സമസ്തക്കാരെ മാത്രമേ ബാധിക്കുള്ളൂ. അതൊരു ടെസ്റ്റ് ഡോസാണ്, അതൊരു ടെസ്റ്റ് ഡോസാണ്. തലാഖിനെ ഒരുപക്ഷെ ഭാവിയിൽ എതിർക്കാനുള്ള ഒന്നാമത്തെ സ്റ്റെപ്പ് ബഹുമാനപ്പെട്ട സമസ്തക്കതറിയാം. സുപ്രീം കോടതിയിലേക്ക് അതിനെതിരെ ഹർജിയുമായി പോകാൻ കാക്കത്തൊള്ളായിരം മുസ്ലിം പാർട്ടികളുള്ള കേരളത്തിന്റെ മണ്ണിൽ ബഹുമാനപ്പെട്ട സമസ്തയെ ഉണ്ടായിട്ടുള്ളൂ. ഇടപെടേണ്ടിടത്ത് ആവശ്യാനുസരണം ഇടപെട്ട് ബഹുമാനപ്പെട്ട സമസ്ത ഉമ്മത്തിന്റെ കാവലെന്ന എന്നോ ഏൽപ്പിക്കപ്പെട്ട ആ ദൗത്യ നിർവഹണത്തിൽ ജാഗ്രതയോടുകൂടെ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയും പതിറ്റാണ്ടുകളോളം നേതൃസ്ഥാനത്തിരുന്ന് നമുക്ക് കൈമാറിയ ഈ ത്രിവർണ പതാകയുണ്ടല്ലോ, അത് താഴെ വെക്കാതെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കാത്തു സൂക്ഷിക്കാനുള്ള ഈ കാലഘട്ടത്തിലെ ഉത്തരവാദിത്തം നമുക്കാണുള്ളത്.
2026 ബഹുമാനപ്പെട്ട സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മൾ മഹാഭാഗ്യവാന്മാരാണ്. അള്ളാഹു വലിയ നിയമത്ത് ചെയ്തിട്ടുണ്ട് നമുക്ക്. അള്ളാഹു ചെയ്ത നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് എന്നറിയുമോ? സമസ്ത രൂപീകരിക്കുമ്പോൾ നമ്മളില്ല. സമസ്തയുടെ നിർണായകമായ ഘട്ടങ്ങളിൽ നമ്മളിൽ പലരും ഒരുപക്ഷെ ജനിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ സമസ്തയുടെ 100-ാം വാർഷികത്തിലേക്ക് ഈ നിലയിലാണെങ്കിൽ, ഈ ആഫിയത്ത് നിലനിൽക്കുമെങ്കിൽ, അള്ളാഹു തൗഫീക്ക് നൽകിയാൽ, ആയുസ് നീണ്ടു കിട്ടിയാൽ അന്ന് നമുക്ക് പങ്കെടുക്കാൻ അവസരം കിട്ടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ആലപ്പുഴ കടപ്പുറത്തെ ലക്ഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രഖ്യാപിച്ച ആ പ്രഖ്യാപനത്തിന്റെ യഥാർത്ഥമായ പുലർച്ചയാണ് ഈ വരാനിരിക്കുന്ന ഫെബ്രുവരിയിൽ കാസർഗോഡ് ജില്ലയിലെ കുണിയയിൽ നടക്കുന്നത്. അതൊരു മഹാദൗത്യമാണ്, മഹാഭാഗ്യമാണ്. ആ ദൗത്യത്തിന്റെ ഭാഗമാവാൻ നമുക്ക് സാധ്യമാവുക എന്ന് പറയുന്നത് അള്ളാഹു ചെയ്ത നിയമത്താണ്. ആ നിയമത്തിന് ശുക്ർ ചെയ്യണം നമ്മൾ. ആ ശുക്ർ കണ്ണിയത്തുസ്താദും ശംസുലുലമയും താഴെ വെക്കാതെ ഉയർത്തിപ്പിടിച്ച് നമ്മളെ കൈകളിലേക്ക് ഏൽപ്പിച്ച ഈ ത്രിവർണ പതാകയെ എന്ത് പ്രതിസന്ധി നേരിട്ടാലും താഴെ വെക്കില്ലെന്നുള്ള പ്രതിജ്ഞയോടുകൂടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമസ്തയുടെ കർമ്മധീരരായ പ്രവർത്തകരാവുക എന്നുള്ളതാണ്. എടവണ്ണപ്പാറ മേഖലയിലെ സമസ്തയുടെ കോർഡിനേഷനിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ആ ദൗത്യ നിർവഹണത്തിൽ കേരളത്തിന് തന്നെ മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ സേവനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ഈ മഹാന്മാരൊക്കെ കാണിച്ചതുപോലെ യഥാർത്ഥമായ അഹ്ലുസുന്നയുടെ വഴിയിലൂടെ ബഹുമാനപ്പെട്ട സമസ്തയുടെ ഹാദിമീങ്ങളായി ഔലിയാക്കളോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.